നീ വലിയ കരാട്ടക്കാരനല്ലേ? ഇപ്പടിക്കടാ.
അതുകൊണ്ട് എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ്.
അല്ലെങ്കിൽ ഏൽപ്പിച്ചവൻ പിന്മാറണം.
ഇവന്മാരെന്താണ് ഈ പുരാണിച്ചോണ്ടിരിക്കുന്നത്?
എടാ, അത് ഈ അടിക്കാണെങ്കിലും ഒരു സ്റ്റാർട്ട് കിട്ടണ്ടേ, ഒരു ബിൽഡപ്പ്. അതാ.
എന്ത് പ്രഹസനമാണ് സജി.
വേണ്ടി വന്ന ഇവിടുത്തെ സിംഗുമാരായിട്ടൊരു ഗുസ്തിക്ക് തയ്യാറായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഗുസ്തി പഹൽവാൻ.
ആ പഹൽവാൻ.
അന്തർ ജായിയെ.
നിന്നെ പതുക്കെ രണ്ടു മൂന്ന് ഇടി ഇടിച്ച് എനിക്ക് അവന്മാരുടെ മുമ്പിൽ ഒന്ന് ഷൈൻ ചെയ്യണം. പതുക്കെ ഉറുമ്പ് എടുക്കണ പോലെ.
എടാ, എനിക്ക് ബോക്സിംഗ് അറിഞ്ഞൂടാ.
നിനക്ക് 1 2 അറിയില്ലേ?
1 2 അറിയാം.
മതി.
നിനക്ക് കൊടുക്കത്ത ആരോഗ്യല്ലേ, നീ ഒന്ന് ഏറെ പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി പ്ലീസ്. വിരിഞ്ഞല്ല, ഒരു ബോഡി ഒത്ത് കിട്ടി. എന്റെ കൈന്റെ ചൂടറിയടാ.
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
സാഹചര്യം ചൂഷണം ചെയ്യരുത്, സാഹചര്യം ചൂഷണം ചെയ്യരുത്.
കൊല്ലു കൊല്ലു കൊല്ലേ. പോയി പോയി.
കാല്
ഫൈൽമാൻ ജയിച്ചേ.
തൂക്കി മക്കളെ തൂക്കി.
Look at this. ഇത് കുമ്പളങ്ങി അമ്പലത്തിലെ കൊടിമര പ്രതിഷ്ഠയുടെ നോട്ടീസ് അല്ല.
ഇവനിത് എവിടുത്തെ ചമ്പ്യനാ അലവലാതി.
ആ അർജുൻ പോയത് നന്നായില്ലെങ്കിൽ പിന്നെയും ചമ്മിയനെ.
മാനം പോകുന്നതിന് മുമ്പ് സ്ഥലം വിടുന്നതാ ബുദ്ധി.
ഞാൻ പുകഴ്ത്തി പറയാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല.